നമ്മളെല്ലാവരും കാത്തിരുന്ന ഗിവാവേ വിന്നറിനെ സെലക്ട് ചെയ്യാൻ പോവുകയാണ്. ഒന്നല്ല രണ്ടല്ല അഞ്ച് പേരെയാണ് ഗിവാവേ വിന്നറായി നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്. Hi hello, welcome back to She Style Kurti. She Style കുർത്തീസിൽ നല്ല party wear and festival collections എത്തിയിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ വരുന്നത് ലൈറ്റ് കളർ ലാവണ്ടറിൽ നല്ലൊരു ട്രെൻഡി മോഡൽ കുർത്തിയാണ് വന്നിട്ടുള്ളത്. എ ലെങ്ത് മോഡൽ പാറ്റേണിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. നല്ലൊരു കളർ തന്നെയാണ്, ട്രെൻഡി കളർ തന്നെയാണ് കേട്ടോ. ഇതിന്റെ ഹൈലൈറ്റ് തന്നെ ഇതിന്റെ നെക്കാണ്. നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഈ നെക്ക് ഡിസൈനിൽ നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. Cut beads, beads work, sequins work ഒക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ഡിസൈൻ തന്നെയാണ്. മാത്രമല്ല ഫ്രണ്ടിലായിട്ട് സ്മോൾ പ്ലീറ്റഡ് ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മോഡൽ കുർത്തി തന്നെയാണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഒരു പടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫെസ്റ്റിവലും പാർട്ടി വെയറും വെഡിങ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻ തന്നെയാണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 47+ ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബട്ടർ ക്രേപ്പ് മെറ്റീരിയലാണ് നമ്മൾ ലൈനിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല കളറിൽ വന്നിട്ടുള്ള ഒരു കുർത്തി തന്നെയാണ്. വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കുർത്തി തന്നെയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 499 ആണ്. നല്ല അഫോർഡബിൾ റേറ്റിലാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. She style കുർത്തീസിൽ നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ലൊരു ഡാർക്ക് ആഷ് കളറിൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷൻ തന്നെയാണ്. ചന്ദേരി സിൽക്സിലാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്രോക്ക് മോഡൽ കുർത്തി തന്നെയാണ് കേട്ടോ. നമുക്ക് ഫ്രോക്കായിട്ടും കുർത്തിയായിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻ തന്നെയാണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഇതിന്റെ നെക്കാണ്. നല്ലൊരു റൗണ്ട് നെക്കിൽ ത്രെഡ് വർക്കും കട്ട് ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. യോക്കിലായിട്ട് കട്ട് ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റഡ് ഡിസൈൻ ആണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഒരു പടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കളറിൽ വന്നിട്ടുള്ള ഒരു കുർത്തി തന്നെയാണ്. ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46+ ആണ്. സൈഡിലായിട്ട് ഒരു പോക്കറ്റ് കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പത്തിൽ വന്നിട്ടുള്ള ഒരു പോക്കറ്റാണ്. നമുക്കൊരു മൊബൈൽ ഫോണൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റിയ ഒരു പോക്കറ്റ് തന്നെയാണ് കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ സെയിം ഫീച്ചേഴ്സ് തന്നെ വരുന്ന റാണി പിങ്ക് കളർ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല എൻക്വയറീസ് ആണ് നമുക്ക് ഈ കുർത്തിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി അവൈലബിൾ ആയിട്ടുള്ളത് 3 പീസസ് മാത്രമാണ്. നല്ല ലൈറ്റ് വെയിറ്റ് കളക്ഷനും കൂടിയാണ്. നമുക്ക് festival wear, party wear, wedding വെയറിലൊക്കെ use ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആണ്. ഈ കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും 399 ആണ്. നല്ല അഫോർഡബിൾ റേറ്റ് ആണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായാൽ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നല്ലൊരു റെസ്റ്റ് ഓറഞ്ച് കളറിൽ കൊണ്ടുവന്നിട്ടുള്ള സെയിം ഫീച്ചേഴ്സ് വന്നിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. ആ കളക്ഷൻ പെട്ടെന്ന് വീഡിയോ ഇട്ട ഉടൻ തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയി പോയി. അതിൽ വരുന്ന നല്ലൊരു സ്റ്റീൽ ബ്ലൂ കളറിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. സെയിം ഫീച്ചേഴ്സിലാണ് നമ്മുടെ ഈ കളക്ഷൻ വന്നിട്ടുള്ളത്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ യോക്കിൽ വരുന്ന നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ഡിസൈൻ ആണ്. കോളർ നെക്ക് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവില് എൻഡിലായിട്ട് നല്ലൊരു ഹെവി ബീഡ്സ് വർക്കും കട്ട് ബീഡ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു വർക്ക് തന്നെ കൊടുത്തിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
നല്ലൊരു ഫോണൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പോക്കറ്റ് തന്നെയാണ്. നല്ലൊരു കളർ തന്നെയാണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 47+ ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എ ലൈൻ മോഡൽ പാറ്റേണിലാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. ലൈനിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് ബട്ടർ ക്രേപ്പ് മെറ്റീരിയൽ ആണ്. നമുക്ക് ഫെസ്റ്റിവൽ വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും വെഡിങ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സിമ്പിൾ കളക്ഷൻ കൂടിയാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. നല്ലൊരു കളർ തന്നെയാണ്. നല്ല രസമുള്ള ഒരു കളർ തന്നെയാണ്. നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ വരുന്ന കുർത്തി തന്നെയാണ്. ഈ കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും 499 ആണ്. ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഉടൻ തന്നെ നമ്മുടെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യുക. She style കുർത്തീസിൽ നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ലൊരു എ ലൈൻ മോഡൽ പാറ്റേണിൽ വന്നിട്ടുള്ള നല്ലൊരു കുർത്തി തന്നെയാണ്. നല്ലൊരു ലൈറ്റ് റാണി പിങ്ക് കളറിലാണ് നമ്മുടെ കുർത്തി വന്നിട്ടുള്ളത്. മാത്രമല്ല വൈറ്റ് കളർ കോമ്പിനേഷനിൽ നല്ലൊരു പ്രിന്റഡ് ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു കുർത്തി തന്നെയാണ്. നെക്ക് വരുന്നത് കോളർ നെക്ക് ഡിസൈനിൽ നല്ലൊരു ബട്ടൺ ഡിസൈനും കൂടെ യോക്കിലായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഒരു പടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കാഷ്വൽ വെയറും ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻ തന്നെയാണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46+ ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൺ മെറ്റീരിയലാണ് ലൈനിങ് ആയിട്ട് വരുന്നത്. നല്ലൊരു മോഡൽ കുർത്തി തന്നെയാണ്. ഈ കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും 450 ആണ്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൊണ്ടുവന്ന ഒരു കളക്ഷനാണിത്. നല്ലൊരു മെറൂൺ കളറിൽ സോഫ്റ്റ് ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. നമുക്ക് നല്ല ഓർഡേഴ്സ് ആണ് ഈ കുർത്തിക്ക് നമുക്ക് ലഭിച്ചത്. ഇപ്പോഴുള്ളത് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ്. സെയിം ഫീച്ചേഴ്സിൽ തന്നെ വരുന്ന മസ്റ്റാർഡ് യെല്ലോ കളറാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു കുർത്തി തന്നെയാണ്. സോഫ്റ്റ് ഇമ്പോർട്ടന്റ് മെറ്റീരിയലാണ് കുർത്തിയിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു വീനെക്ക് ഡിസൈനിൽ ഹെവി ഹാൻഡ് വർക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബീഡ്സ് വർക്കും കട്ട് ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ഡിസൈൻ തന്നെയാണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഒരു സ്ലിറ്റഡ് ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്ലിറ്റഡ് ഡിസൈൻ ആണ് നമ്മുടെ കുർത്തി വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബട്ടർ ക്രേപ്പ് മെറ്റീരിയൽ ആണ് ലൈനിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46+ ആണ്. നല്ല നമുക്ക് ഫെസ്റ്റിവൽ കളക്ഷനും പാർട്ടി വെയറും വെഡിങ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻ തന്നെയാണ്. മാത്രമല്ല ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 450 ആണ്. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ കൊടുത്തിട്ടുള്ള നല്ലൊരു കുർത്തി തന്നെയാണ്. 3 പാനൽ കട്ട് ഡിസൈൻ ആണ് നമ്മുടെ ഈ കുർത്തി കൊടുത്തിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ കുർത്തി വരുന്നത്. കുർത്തിയുടെ സൈഡിലായിട്ട് സ്മോക്കി ഇലാസ്റ്റിക് ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് നമ്മുടെ കുർത്തി വന്നിട്ടുള്ളത്. കോളർ നെക്ക് ഡിസൈനിൽ ക്ലോസ്ഡ് ബട്ടൺ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലായിട്ട് ഓപ്പണും കൂടെ വരുന്നുണ്ട്. നല്ലൊരു എ ലൈൻ മോഡൽ പാറ്റേണിലാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് തന്നെയാണ്. നല്ലൊരു നേവി ബ്ലൂ കളറിൽ പ്രിന്റഡ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഡിസൈനിൽ വന്നിട്ടുള്ള കുർത്തി തന്നെയാണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46+ ആണ്. നമുക്ക് കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻ തന്നെയാണ്. ഈ കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും 450 ആണ്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായാൽ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ള നല്ലൊരു സോഫ്റ്റ് റേയോൺ ഹക്കോബ മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ലൊരു ഫ്രോക്കാണ്. നല്ലൊരു വൈൻ കളറാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് നല്ല എൻക്വയറീസ് ആണ് അതിന് കിട്ടിയിട്ടുള്ളത്. നമ്മൾ നെക്സ്റ്റ് ഒരു കളറും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതൊന്ന് കണ്ടു നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ കളറിൽ വന്നിട്ടുള്ള ഒരു ഫ്രോക്കാണ്. നല്ലൊരു ഫ്രോക്കാണ്. റേയോൺ ഹക്കോബ മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് ഇതിനും കൊടുത്തിട്ടുള്ളത്. വീനെക്ക് ഡിസൈനിൽ ഫ്രണ്ടിലായിട്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റഡ് ഡിസൈൻ ആണ്. രണ്ട് ടാഗ് കൂടെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്ലെസ് ആയിട്ടാണ് നമ്മുടെ ഫ്രോക്ക് വന്നിട്ടുള്ളത്. സ്ലീവ് ഉള്ളിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മോഡൽ ഫ്രോക്ക് തന്നെയാണ്. നമുക്ക് കംഫർട്ടബിൾ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ്. ഈ ഫ്രോക്കിന്റെ റേറ്റ് വരുന്നത് വെറും 399 ആണ്. നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണോ ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് ചെയ്ത് നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. നമ്മളെല്ലാവരും കാത്തിരുന്ന ഗിവാവേ വിന്നറിനെ സെലക്ട് ചെയ്യാൻ പോവുകയാണ്. ഒന്നല്ല രണ്ടല്ല 5 പേരെയാണ് ഗിവാവേ വിന്നറായി നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്. ലാസ്റ്റ് ഇട്ട 4 വീഡിയോയിൽ നിന്നും 10 പേരെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും 5 പേരെയാണ് വിന്നറായി നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്. ഞെറുക്കെടുപ്പിലൂടെ ആയിരിക്കും വിന്നറിനെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. വിന്നറിന് ലഭിക്കുന്നത് നല്ല സൂപ്പർ കുർത്തീസ് ആണ്. അപ്പൊ നമുക്ക് വിന്നറിനെ സെലക്ട് ചെയ്യാം. നമ്മുടെ ഗിവാവേ വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഫസ്റ്റ് ആരായിരിക്കും എന്ന് നോക്കാം. നമ്മുടെ ഫസ്റ്റ് വിന്നറിനെ കിട്ടിയിട്ടുണ്ട്. ശ്രീകുട്ടി GYIB ആണ് നമ്മുടെ ഫസ്റ്റ് വിന്നറായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. മാം, നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ സൈസും കൂടെ മെൻഷൻ ചെയ്യുക. നമ്മുടെ നെക്സ്റ്റ് വിന്നർ ആരാണെന്ന് നോക്കാം. നമ്മുടെ രണ്ടാമത്തെ വിന്നർ ആരാണെന്ന് നോക്കാം. കിട്ടിയിട്ടുണ്ട്. നമ്മുടെ രണ്ടാമത്തെ വിന്നർ LC Tomy 1716 ആണ്. മാഡം, നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ മെസ്സേജ് ചെയ്യുക. സൈസും കൂടെ മെൻഷൻ ചെയ്യണേ. നമ്മുടെ തേർഡ് വിന്നർ ആരാണെന്ന് നമുക്കൊന്ന് നോക്കാം. കിട്ടിയിട്ടുണ്ട്. നമ്മുടെ തേർഡ് വിന്നർ ഷീല S5S ആണ് നമ്മുടെ തേർഡ് വിന്നറായിട്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. മാഡം, നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. സൈസും കൂടെ മെൻഷൻ ചെയ്യുക. നമ്മുടെ ഫോർത്ത് വിന്നർ ആരാണെന്ന് നോക്കാം. നമ്മുടെ ഫോർത്ത് വിന്നറെ കിട്ടിയിട്ടുണ്ട്. വാച്ച് it worth it എന്ന് പറയുന്ന ആണ് നമുക്ക് വിന്നറായിട്ട് ലഭിച്ചിട്ടുള്ളത്. നമുക്ക് നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ മെസ്സേജ് ചെയ്യുക. സൈസും കൂടെ മെൻഷൻ ചെയ്യേണ്ടതാണ്. നമ്മുടെ ലാസ്റ്റ് വിന്നറിനെയാണ് നമ്മൾ ഇനി സെലക്ട് ചെയ്യാൻ പോകുന്നത്. ആരായിരിക്കും നമ്മുടെ ലാസ്റ്റ് വിന്നർ? നമ്മുടെ ലാസ്റ്റ് വിന്നറിന് ലഭിച്ചിട്ടുണ്ട്.
സ്റ്റൈലിഷ് 12312 ആണ് ലാസ്റ്റ് വിന്നറായിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. മാഡം നമ്മൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക, സൈസും കൂടെ മെൻഷൻ ചെയ്യേണ്ടതാണ്. ഗിഫ്റ്റ് ലഭിച്ചില്ലെന്ന് പറഞ്ഞ് ആരും തന്നെ വിഷമിക്കേണ്ട, നമ്മുടെ നെക്സ്റ്റ് Giveaway ഉടൻ തന്നെ വരുന്നതായിരിക്കും. മാത്രമല്ല നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഏറ്റവും വിലക്കുറച്ചിൽ നല്ല പ്രീമിയം കുർത്തീസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും.